മൊെബൈൽ നെറ്റ് വർക്ക് സേവനങ്ങൾ ലഭ്യമല്ലാതെ അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കുരങ്ങാട്ടി മേഖല. കാലങ്ങളായി ആവശ്യമുന്നയിച്ചിട്ടും കുരങ്ങാട്ടി മേഖലയിലെ ഈ പ്രധാന പ്രശ്നത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല. പ്രദേശത്ത് നിർമ്മിച്ചിട്ടുള്ള ബി എസ് എൻ എൽ tower ഉടനടി പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കുരങ്ങാട്ടി മേഖലയിൽ മൊെബൈൽ നെറ്റ്വർക്ക് ലഭ്യമാക്കണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. അടിമാലി ടൗണുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശം കൂടിയാണ് കുരങ്ങാട്ടി. ടൗണിൽ നിന്നും ഏതാനും കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ പ്രദേശത്ത് സർക്കാർ ഹൈസ്കൂൾ, റേഷൻ കട, ചികിത്സാ കേന്ദ്രം തുടങ്ങിയവയൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ മൊെബൈൽ നെറ്റ്വർക്ക് ലഭ്യമാകുന്നതിനായുള്ള കുരങ്ങാട്ടിക്കാരുടെ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. പ്രദേശത്തെ നെറ്റ്വർക്ക് വർദ്ധിപ്പിക്കാൻ നിർമ്മിച്ചിട്ടുള്ള B S N L tower ഇനിയും കാലതാമസം വരുത്താതെ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
ആ ഇവിടെ ഈ കൊരങ്ങാട്ടി മേഖലയിൽ ഒന്നാമത് ഈ ഈ മൃഗങ്ങളുടെ ശല്യമൊക്കെ കൂടുതലാണ്. ആനയുടെ ശല്യമൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആരെങ്കിലും വിളിക്കാൻ തോന്നിയാൽ വിളിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇവിടെ റേഞ്ചില്ല. കാരണം ഇവിടെ ടവർ ഒരെണ്ണം പണിത് വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അത് കുറേ മാസങ്ങളായി അതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട്, പക്ഷെ അത് ഇത്രയും നാളായിട്ട് ഓപ്പൺ ആയിട്ടില്ല. അത് അവരോട് ചോദിക്കുമ്പോൾ പറയും അടുത്ത മാസം മുപ്പതാം തീയതി, അടുത്ത മാസം മുപ്പതാം തീയതി. ആ ഇലക്ഷൻ മുമ്പ് വരെ വന്നു. ഇലക്ഷൻ കഴിയാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇത് ഉദ്ഘാടനം, ഇത് ഓപ്പൺ ചെയ്യാത്തതെന്ന് പറഞ്ഞു. ആ ഇലക്ഷനും കഴിഞ്ഞു, അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും അതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. ഇവിടെ ആണെങ്കിൽ മൃഗങ്ങളുടെ ശല്യം ഭയങ്കരമാണ്. ആനയുടെ ശല്യമൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ടുണ്ട്. ആൾക്കാർക്ക് ആരെങ്കിലും ഫോറസ്റ്റുകാരെ വിളിക്കാനോ അതല്ലെങ്കിൽ വേറെ ആരെയെങ്കിലും വിളിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പം നമുക്ക് ഒരു ആശുപത്രി കേസ് തന്നെയാണെങ്കിലും ആരെങ്കിലും ഒരു ഓട്ടക്കാരനാണെങ്കിലും വിളിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അത് നടക്കണില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും ഇവിടെ ഭയങ്കര ദുരിതമാണ്. എന്താ അതിൻ്റെ കാര്യങ്ങളെന്ന് ആർക്കും അറിയില്ല. അവർ ബി എസ് എൻ എല്ലുകാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ അടുത്ത മാസം ഏതായാലും അത് ഓപ്പൺ ചെയ്യും, കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ മതി, എന്തോ വേറെ എന്തോ ടവറുണ്ട്, അപ്പോൾ അതെല്ലാം കൂടെ ഒന്നിച്ച് ഉദ്ഘാടനം ചെയ്യാനാണ് ഇരിക്കണമെന്നൊക്കെയാണ് അവർ പറയണത്. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല.
കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ ശല്യം സ്ഥിരമായുള്ള മേഖല കൂടിയാണ് കുരങ്ങാട്ടി. കാട്ടാനയും കാട്ടുപന്നിയുമെല്ലാം കർഷകരുടെ കൃഷിയിടങ്ങളിൽ സ്വൈരവിഹാരം നടത്താറുണ്ട്. വന്യജീവി ആക്രമണമോ മറ്റനിഷ്ട സംഭവങ്ങളോ ഉണ്ടായാൽ മറ്റുള്ളവരെ വിവരമറിയിക്കാനോ വേഗത്തിൽ ആശയവിനിമയം നടത്താനോ മൊെബൈൽ നെറ്റ്വർക്കിന്റെ അപര്യാപ്തത മൂലം ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് പലപ്പോഴും സാധിക്കാറില്ല. ആവശ്യഘട്ടങ്ങളിൽ ആശുപത്രിയിലെത്താൻ വാഹനം വിളിക്കുന്ന കാര്യത്തിൽ അടക്കം ഇവർ വർഷങ്ങളായി അനുഭവിക്കുന്ന പ്രായോഗിക ബുദ്ധിമുട്ട് ഇപ്പോഴും തുടരുകയാണ്. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.